നമസ്കാരം, ഞാൻ സനിൽകുമാർ. മലയാള സിനിമയിലെ താരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്മിറ്റ് ചെയ്ത ചിത്രങ്ങളിലും വാങ്ങിയ പ്രതിഫലത്തെക്കുറിച്ചുള്ള ടോപ്പ് ടെൻ സാലറി ലിസ്റ്റിനെ കുറിച്ചാണ് we love cinema ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ പല ചാനലിലൂടെയും കാണാറുണ്ട്, മമ്മൂട്ടി ഇന്ന സിനിമയ്ക്ക് ഇത്ര കോടി രൂപ വാങ്ങി, മോഹൻലാൽ ആ സിനിമയ്ക്ക് ഇത്ര കോടി രൂപ വാങ്ങി, ഇങ്ങനെയുള്ള കണക്കുകൾ. ഇതൊക്കെ ചാനലുകാർ പടച്ചുവിടുന്ന ഊഹാപോഹങ്ങൾ മാത്രമാണ്. പക്ഷേ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന താരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്മിറ്റ് ചെയ്ത ചിത്രങ്ങളും വാങ്ങിയ പ്രതിഫല കണക്കുകൾ തൊണ്ണൂറ് ശതമാനവും കൃത്യതയാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ടോപ്പ് ടെൻ സാലറി ലിസ്റ്റിലെ ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ടോപ്പ് ടെൻ സാലറി ലിസ്റ്റിൽ പത്താം സ്ഥാനത്ത് മലയാളത്തിലെ രണ്ട് പ്രമുഖ നടന്മാരാണ്, ബിജു മേനോനും സുരാജ് വെഞ്ഞാറമ്മൂടും. ഒരു സിനിമയ്ക്ക് ഇവർ നിർമ്മാതാവിൽ നിന്ന് പ്രതിഫലമായി വാങ്ങുന്നത് ഒരു കോടിക്കും ഒന്നേകാൽ കോടി രൂപയ്ക്കും ഇടയിലാണ്. വളരെ സെലക്റ്റീവായി കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധ കാണിക്കാറുള്ള ഈ രണ്ട് നടന്മാർക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അത്ര ശുഭകരമായിരുന്നില്ല. ബിജു മേനോൻ നെഗറ്റീവ് വേഷം ചെയ്ത ഗരുഡനും സുരാജ് നായകനായ മദനോത്സവം മാത്രമാണ് ഇവർക്ക് മികച്ച വേഷങ്ങൾ ലഭിച്ച രണ്ട് സിനിമകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നല്ല കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് നല്ല സിനിമകൾ സമ്മാനിക്കാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് we love cinema ആശംസിക്കുന്നു. ടോപ്പ് ടെൻ സാലറി ലിസ്റ്റിൽ ഒൻപതാം സ്ഥാനത്ത് ജോജു ജോർജും ആസിഫ് അലിയുമാണ്. ഇവർ രണ്ടുപേരും ഒരു നിർമ്മാതാവിൽ നിന്ന് പ്രതിഫലമായി ഈടാക്കുന്നത് ഒരു കോടിക്കും ഒന്നര കോടി രൂപയ്ക്കും ഇടയിലാണ്. ജോജു ജോർജിൻ്റെതായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരുപാട് സിനിമകൾ പുറത്തിറങ്ങിയെങ്കിലും ആന്റണി ഒഴികെ നല്ലൊരു സൂപ്പർ ഹിറ്റ് ഉണ്ടാക്കാൻ ഈ താരത്തിന് സാധിച്ചിട്ടില്ല. എന്നാൽ ഈ വർഷം ആദ്യമിറങ്ങിയ ഇരട്ട എന്ന സിനിമയിലെ ഇരട്ട കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെയും നിരൂപകരുടെയും പ്രശംസ പിടിച്ചുപറ്റാൻ ഈ താരത്തിന് കഴിഞ്ഞു. ആസിഫ് അലിയുടെയും സ്ഥിതി ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. ഇൻഡിവിജ്വലായി ഒരു ഹിറ്റുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും ജൂഡ് ആന്റണിയുടെ രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിലൂടെ ഒരു മികച്ച ചിത്രത്തിന്റെ ഭാഗമാകാൻ ആസിഫ് അലിക്ക് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച കഥാപാത്രങ്ങളിലൂടെ ഈ രണ്ട് താരങ്ങൾക്കും മികവുണ്ടാകട്ടെ എന്ന് we love cinema ആശംസിക്കുന്നു. ടോപ്പ് ടെൻ സാലറി ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്ത് ജയസൂര്യയും നിവിൻ പോളിയുമാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി മറ്റൊരു ചിത്രങ്ങളും കമ്മിറ്റ് ചെയ്യാതെ കത്തനാർ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിനു വേണ്ടി തന്റെ മനസ്സും ശരീരവും പാകപ്പെടുത്തി ഒരു നല്ല ഹിറ്റ് പ്രേക്ഷകർക്ക് നൽകാനുള്ള ശ്രമത്തിലാണ് ജയസൂര്യ എന്ന നടൻ. അടുത്തിടെ ചെറിയ ചെറിയ പരാജയങ്ങൾ നേരിട്ടെങ്കിലും തന്റെ മാർക്കറ്റിന് ഒരു ഇടിവും സംഭവിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ് ഈ താരം. ജയസൂര്യയ്ക്കൊപ്പം എട്ടാം സ്ഥാനം പങ്കിടുന്ന നിവിൻ പോളിയും രണ്ടു മൂന്ന് വർഷമായി നല്ലൊരു സൂപ്പർ ഹിറ്റ് മലയാള സിനിമയ്ക്ക് നൽകിയിട്ടില്ല. എങ്കിലും തന്റെ താരമൂല്യത്തിന് ഒരു ഇടിവും സംഭവിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി വിനീത് ശ്രീനിവാസൻ ഉൾപ്പെടെ ചില പ്രമുഖ സംവിധായകരുടെ ഗംഭീര ചിത്രങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ രണ്ട് താരങ്ങളും നിർമ്മാതാക്കളിൽ നിന്ന് പ്രതിഫലമായി വാങ്ങുന്നത് രണ്ട് കോടി രൂപയ്ക്കും മൂന്ന് കോടി രൂപയ്ക്കും ഇടയിലാണ്. ടോപ്പ് സെവൻ ലിസ്റ്റിൽ കുഞ്ചാക്കോ ബോബൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അനിയത്തിപ്രാവ് എന്ന ചിത്രത്തിലൂടെ ചോക്ലേറ്റ് ബോയായി അഭിനയരംഗത്തേക്ക് കടന്നു വരികയും പിന്നീട് കഥാപാത്രങ്ങളുടെ ആവർത്തന വിരസത മനസ്സിലാക്കി സ്വയം മലയാള സിനിമയിൽ നിന്ന് കുറച്ചു കാലം അവധിയെടുത്തതിനു ശേഷം ഗുലുമാൽ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ തിരിച്ചുവരവ് നടത്തുകയും ചെയ്ത നടൻ. പിന്നീട് കഥാപാത്രങ്ങളുടെ ശ്രദ്ധിച്ച് വേഷങ്ങൾ തിരഞ്ഞെടുത്ത് അദ്ദേഹം മലയാള സിനിമയിൽ തന്റെ പടയോട്ടം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ നടൻ മലയാള സിനിമയിൽ നിർമ്മാതാക്കളിൽ നിന്ന് ഒരു ചിത്രത്തിനായി വാങ്ങുന്നത് മൂന്ന് കോടിക്കും നാല് കോടിക്കും ഇടയിലാണ്. ടോപ്പ് ടെൻ സാലറി ലിസ്റ്റിൽ ആറാം സ്ഥാനത്ത് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി. ചെറിയ ചെറിയ പരാജയങ്ങളിലൂടെ തന്റെ കരിയർ ഇടിവിന് ശേഷം സ്റ്റാർഡം ശക്തമായി തിരിച്ചുപിടിച്ച സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ചിത്രങ്ങളിലൊന്നാണ് ഗരുഡൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപിടി മികച്ച സിനിമകളിലൂടെ തന്റെ കരിയർ ഗ്രാഫ് ഉയർത്തും എന്ന് പ്രതീക്ഷിക്കുന്ന ഈ താരം ഒരു നിർമ്മാതാവിൽ നിന്ന് പ്രതിഫലമായി വാങ്ങുന്നത് നാല് കോടിക്കും അഞ്ച് കോടിക്കും ഇടയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിൽ കൂടുതൽ പ്രതിഫലം താരം വാങ്ങും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ടോപ്പ് ടെൻ സാലറി ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് ടൊവിനോ തോമസ്. മിന്നൽ മുരളി എന്ന ഒരൊറ്റ ചിത്രം കൊണ്ട് തന്നെ പാൻ ഇന്ത്യൻ ലെവലിൽ നിൽക്കുന്ന കേരളത്തിലെ പെൺകുട്ടികളടക്കം ലക്ഷക്കണക്കിന് ആരാധകരുള്ള ടൊവിനോ തോമസ് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും പീക്ക് ലെവലിലാണ് ഇപ്പോൾ. ഇനി വരുന്ന ടൊവിനോ സിനിമകൾ പ്രേക്ഷകരും ആരാധകരും വളരെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി ടൊവിനോ തോമസ് ഈടാക്കുന്നത് അഞ്ച് കോടി രൂപയാണ്. വ്യക്തിപരമായ കാരണങ്ങളാൽ തന്റെ സിനിമാ കരിയർ അവസാനിപ്പിക്കാൻ ദിലീപ് തീരുമാനിച്ചുവെങ്കിലും തന്റെ സുഹൃത്തുക്കളുടെയും ആരാധകരുടെയും ശ്രമഫലമായി അദ്ദേഹം സിനിമയിലേക്ക് തിരിച്ചു വരികയും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കൊണ്ട് നിരവധി ഹിറ്റുകൾ ഇപ്പോഴും സിനിമ ആസ്വാദകർക്ക് സമ്മാനിക്കുകയും ചെയ്യുന്നു. ആ താരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപിടി മികച്ച കഥാപാത്രങ്ങളുമായി നമ്മുടെ മുൻപിൽ എത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഫഹദ് ഫാസിൽ.
കാശ് നോക്കാതെ കഥാപാത്രത്തിന്റെ മികവ് മനസ്സിലാക്കി ഏത് ഭാഷയിലായിരുന്നാലും, അത് നായകവേഷമായാലും ശരി, പ്രതിനായക വേഷമായിരുന്നാലും ശരി, വില്ലൻ വേഷമായാലും ശരി, അതിൽ ആസ്വദിച്ച് തന്റെ അഭിനയ ചാതുര്യം പ്രകടിപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ താരത്തിൻ്റെതായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പിടി ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. മലയാളത്തിൽ ഈ രണ്ട് താരങ്ങളും പ്രതിഫലമായി വാങ്ങുന്നത് അഞ്ച് കോടിക്കും ആറ് കോടിക്കും ഇടയിലാണ്. ഭാഷ വ്യത്യസ്തമാകുമ്പോൾ ഇതിലും കൂടുതൽ പ്രതിഫലമാണ് ഫഹദ് വാങ്ങുന്നത്. ടോപ്പ് ടെൻ സാലറി ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് ദിലീപും ഫഹദ് ഫാസിലും. മലയാളികളുടെ കുഞ്ഞിക്ക ദുൽഖർ സൽമാൻ കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരു യങ് പാൻ ഇന്ത്യൻ താരം. തമിഴ്, തെലുങ്ക്, കന്നഡ ഉൾപ്പെടെ എല്ലാ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരേ ഒരു നടൻ. അദ്ദേഹത്തിന്റെ ഒരു ഡേറ്റിനായി അന്യഭാഷാ നിർമ്മാതാക്കൾ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൃഥ്വിരാജ് സ്വതസിദ്ധമായ ശൈലിയിൽ തനിക്ക് വരുന്ന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ മികവ് പുലർത്തുന്ന മറ്റൊരു നടനും മലയാളത്തിനില്ല പൃഥ്വിരാജിനോളം. തനിക്ക് ലഭിക്കുന്ന വേഷങ്ങൾ നന്നായി കൈകാര്യം ചെയ്യുന്നതിനൊപ്പം നടനായും സംവിധായകനായും നിർമ്മാതാവായും മലയാളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പൃഥ്വിരാജിന്റെ വരാനിരിക്കുന്ന ബ്ലസ്സി ചിത്രം ആടുജീവിതം ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ ചർച്ചാ വിഷയമാണ്. ദുൽഖർ സൽമാനും പൃഥ്വിരാജും ഒരു നിർമ്മാതാവിൽ നിന്ന് പ്രതിഫലമായി വാങ്ങുന്നത് ഏഴ് കോടിക്കും പത്ത് കോടിക്കും ഇടയിലാണ്. ടോപ്പ് ടെൻ സാലറി ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട മെഗാതാരം ശ്രീ ഭരത് മമ്മൂട്ടി. മമ്മൂട്ടി മലയാളികളുടെ സ്വന്തം മമ്മൂക്ക. നാനൂറിൽ പരം ചിത്രങ്ങളിൽ വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ തൻ്റെ ശബ്ദവും ശരീരവും കൊണ്ട് അദ്ദേഹം കഥാപാത്രങ്ങളായി പകർന്നാടുമ്പോൾ തൊണ്ണൂറ് ശതമാനം ചിത്രങ്ങളിലും ഒറ്റ ഷോട്ടിൽ പോലും നമുക്ക് മമ്മൂട്ടിയെ കാണാനാകില്ല. ശരിക്കും മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനമാണ് മമ്മൂട്ടി എന്ന മഹാനടൻ. സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന കാതൽ എന്ന ചിത്രത്തിൽ ഇദ്ദേഹം അവതരിപ്പിക്കുന്ന മാത്യു ദേവസി എന്ന കഥാപാത്രം മലയാള സിനിമയിലെന്നല്ല ഇന്ത്യൻ സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാർ പോലും കൈവയ്ക്കില്ല എന്ന് ഉറപ്പാണ്. സിനിമയ്ക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിച്ച് ഈ പ്രായത്തിലും യൗവനം കാത്തു സൂക്ഷിക്കുന്ന ഈ മഹാനടന്റെ ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കലാമൂല്യമുള്ള ചിത്രങ്ങൾക്ക് പുറമെ കോമഡി, ത്രില്ലർ ഉൾപ്പെടെ big B second, Mithun Manuel തോമസിന്റെ ചിത്രം, വൈശാഖിന്റെ ടർബോ, ഭ്രമയുഗം എന്നീ ഒരുപിടി നല്ല ചിത്രങ്ങൾ ഇദ്ദേഹത്തിൻ്റെയായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തു വരാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും കളക്ഷൻ റെക്കോർഡിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മമ്മൂക്ക രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആ സ്ഥാനത്ത് തുടരട്ടെ എന്ന് we love cinema ആശംസിക്കുന്നു. ഇദ്ദേഹം ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത് പന്ത്രണ്ട് കോടിക്കും ഇരുപത് കോടിക്കും ഇടയിലാണ്. ടോപ്പ് വൺ മോഹൻലാൽ, അതെ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ, ആരാധനയിലും താരമൂല്യത്തിലും ഇന്നും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് നമ്മുടെ ലാലേട്ടൻ. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ട വാലിബൻ, പൃഥ്വിരാജിന്റെ എമ്പുരാൻ ഉൾപ്പെടെ തരംഗം സൃഷ്ടിക്കാൻ കഴിയുന്ന ഗംഭീര സിനിമകൾ അദ്ദേഹത്തിൻ്റെതായി അണിയറയിൽ ഒരുങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അദ്ദേഹത്തിന്റെ മികച്ച കഥാപാത്രങ്ങളുള്ള വർഷമാകട്ടെ എന്ന് we love cinema ആശംസിക്കുന്നു. ഒപ്പം അദ്ദേഹം ഒരു സിനിമയിൽ പ്രതിഫലമായി വാങ്ങുന്നത് ഇരുപത് കോടിക്കും അതിനു മുകളിലുമാണ്. ഞങ്ങൾ താരങ്ങളുടെ പ്രതിഫലത്തെക്കുറിച്ച് ഇവിടെ അവതരിപ്പിച്ച കണക്കുകൾ ചെറിയ ചെറിയ കുറവുകളുണ്ടെങ്കിലും തൊണ്ണൂറ് ശതമാനവും ശരിയാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം സിനിമാ നിർമ്മാതാക്കളിൽ നിന്നും അണിയറ പ്രവർത്തകരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ടോപ്പ് ടെൻ സാലറി ലിസ്റ്റ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഞങ്ങളുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വ്യത്യസ്തമായ ഒരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.